ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് നാട്ടിൻപുറത്തുകാരുടെ കഥയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഒരു ലൈക്കും കമൻറ്റുമൊക്കെ തരാൻ മറന്നു പോവല്ലേ. ഞാനാണ് തുളസി. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാമായിരിക്കും. എന്നാലും എപ്പോഴും ഒന്നും നിങ്ങൾ എന്നെ ഗവനിക്കത്തില്ല. അമ്പലത്തിലൊക്കെ പോവുമ്പോൾ രാവിലെ കുളിച്ച് ഒരു തുളസിക്കതിരൊക്കെ ചൂടാൻ വേണ്ടിയിട്ട് മാത്രമല്ലേ നിങ്ങൾ എൻ്റെ അടുത്ത് വരാറുള്ളൂ. എങ്കിലും എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. എന്നെപ്പോലെ നാട്ടിൻപുറത്തുകാരായ കുറച്ച് കൂട്ടുകാരുമുണ്ട് എനിക്ക്. എല്ലാവരുടെയും കഥകൾ ഇന്ന് നമുക്ക് കേൾക്കാം. ഞാനൊരു ഗ്രാമത്തിലല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്രയൊക്കെ ആർഭാടം മതി. ഇതാണ് വീട്. എങ്ങനെയുണ്ട്? എനിക്കും കൊള്ളാമെന്ന് തോന്നുന്നു. ഇവിടെ ഇത്രയൊക്കെ മതിയല്ലേ? ഞങ്ങൾ ഹാപ്പിയാണ് കേട്ടോ. ഇനി നമുക്കെൻ്റെ കൂട്ടുകാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. എല്ലാവർക്കും സന്തോഷമാവും. ഇത് പട്ടത്തിച്ചെടി, ഞങ്ങൾ അങ്ങനെയാണ് പറയുക. ഞങ്ങൾ രണ്ടുപേരും ബാല്യകാല സുഹൃത്തുക്കളാണ് കേട്ടോ. ഞങ്ങളെയൊക്കെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. തലയിൽ ചൂടാനൊക്കെ കോർത്തെടുക്കും. മുല്ലപ്പൂവിൻ്റെ കൂടെയാണ് പ്രത്യേകിച്ചും ഞങ്ങളെ ചേർത്ത് വെക്കുക. എന്ത് ഭംഗിയാണെന്നോ കാണാൻ. ഞാൻ ചെത്തി. നിങ്ങളെന്നെ കാട്ടുചെത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അപമാനിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഈ വീട്ടുകാരെന്നെ മുറ്റത്ത് തന്നെ നട്ടു. എനിക്ക് സന്തോഷമായി. അതുകൊണ്ട് തന്നെ എന്തുമാത്രം പൂക്കളാണെന്നോ ഞാൻ അവർക്ക് കൊടുക്കുന്നത്. സുന്ദരിയല്ലേ ഞാൻ? ഇനിയൊരാളെ പരിചയപ്പെടുത്താം. ഇവളാണ് പെരിയിലം. നിങ്ങൾ എന്താ വിളിക്കുക? എനിക്കറിയില്ല കേട്ടോ. എന്ത് ഭംഗിയാണല്ലേ, നല്ല വെണ്മയുള്ള പൂക്കള്. ഓണം വന്നാലേ ഇവളെയും നിങ്ങൾ ഓർക്കൂ. എന്താ ചെയ്യാ? ഇനി നമുക്ക് പറമ്പിലേക്കൊന്ന് ഇറങ്ങാം. ശോഷിച്ച് കോലം തിരിഞ്ഞ കുറെ കപ്പക്കൂട്ടുകാരുണ്ട് എനിക്ക്. ആരും ഭക്ഷണം കൊടുത്തില്ല, എന്താണെന്നറിയില്ല. എന്നാലും കിഴങ്ങുകളൊക്കെ കൊടുക്കുന്നതല്ലേ ഞങ്ങള്. എന്തിനാ ഞങ്ങളോട് ഇങ്ങനെ ക്രൂരത കാണിക്കുന്നേ? എന്നാലും ഞങ്ങൾക്കിടയിലൂടെ കുറച്ചു പേരൊക്കെ വളരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് സങ്കടങ്ങളൊന്നുമില്ല. ഇനി അത് ആരാണെന്നറിയുവോ? മഞ്ഞള്. നിങ്ങളെല്ലാവരും ഞങ്ങളെ മാന്തിയൊക്കെ എടുക്കാറുണ്ട്. ഇനി ഞാൻ സ്വയം പരിചയപ്പെടുത്താം. എൻ്റെ പേരാണ് പാവൽ. പക്ഷേ ഇവരാരും എന്നെ നട്ടതല്ല കേട്ടോ. കഴിച്ചിട്ട് അവശിഷ്ടം കൊണ്ടേ പറമ്പിലേക്ക് തള്ളിയതാ. അവിടെ കിടന്ന് പാവം ഞാൻ അങ്ങ് വളർന്നു. എന്നാലും അവിടെയുള്ള മരങ്ങൾക്കിടയിലൂടെ ഞാൻ പയ്യെ മുകളിലേക്ക് കയറി. നോക്കൂ, ഇതിനിടയിലൂടെ ഞാൻ സുന്ദരനായി വളരുന്നത് കണ്ടോ? താഴേക്കിറങ്ങി വന്നു. നല്ല തണലുണ്ട്, അതുകൊണ്ട് ശകലം പോലും ദാഹമില്ല കേട്ടോ.
ഇനി ഇതാരാണെന്നോ? പുളിയമ്മ. പാവം, പ്രായമായിന്നും പറഞ്ഞ് അതിനെ അങ്ങ് വെട്ടിക്കളഞ്ഞു. എന്നാലും പുളിയമ്മ വിട്ടുകൊടുത്തില്ല. ആ ഇലയില്ലാത്ത കമ്പില് പോലും പൂത്തുനിന്നു. എങ്കിലും ആർക്കും ഒരു ദ്രോഹവും ഉണ്ടാക്കിയില്ല കേട്ടോ. ഇനി പുളിയമ്മയുടെ കുഞ്ഞിനെ കാണിച്ചു തരട്ടെ. ഇതാണ് ഇരുമ്പം പുളി. നാട്ടിൻപുറമായതുകൊണ്ട് തന്നെ വാഴച്ചേച്ചിക്കൊക്കെ എന്നാ നാണമാണെന്നോ. നോക്കിക്കേ, മുഖത്തൊക്കെ തുണിയിട്ട് മറച്ചിരിക്കുന്നു. അമ്പടാ കൊള്ളാലോ, നല്ലൊരു കായുണ്ടായിട്ടുണ്ട്. ഇതാണ് റോബസ്റ്റ. ഇനി ഞങ്ങളുടെ കൂട്ടുകാർ കുറച്ചുപേരും കൂടെ ഉണ്ട്, അവരെയും കൂടെ ഞാനൊന്ന് വിളിച്ചുകൊണ്ട് വരാട്ടോ. സിന്ധു, മഞ്ജു, ശാരി, എല്ലാവരും ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, നമ്മളെയും സിനിമയിലെടുത്തു. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ കൂട്ടുകാര്. എത്ര പേരാണെന്നറിയോ? പാളയങ്കോടൻ, റോബസ്റ്റ, ഞാലിപ്പൂവൻ, പിന്നെ പേരറിയാത്ത ആരൊക്കെയോ ഉണ്ട്. ഇനി ഇവിടെ ഒരു പ്ലാവ് മുത്തശ്ശിയുണ്ട് കേട്ടോ. മുത്തശ്ശിക്ക് പ്രായമായെങ്കിലും ഒരാളെ ദത്തെടുത്തിട്ടുണ്ട്. ആരെയാണെന്നല്ലേ? കുരുമുളക്, കറുത്ത പൊന്ന് എന്നൊക്കെ പറയും. എന്നാലും ഇപ്പോഴയാളും കായ്ക്കുന്നില്ല. എന്താണെന്നറിയില്ല. എല്ലാവർക്കും വളരെ ഭയങ്കര സങ്കടമാ. ഈ പ്രളയമൊക്കെ വന്നതുകൊണ്ടായിരിക്കുമല്ലേ എല്ലാവരും അതിനുശേഷം ഇത്തിരി പുറകോട്ടാണ് കേട്ടോ വളർച്ചയൊക്കെ. ഹും, ഞങ്ങളുടെ ഇടയിലും നന്നായിട്ട് പോഷകസമൃദ്ധമായ ആഹാരമൊക്കെ കഴിക്കുന്നവരുണ്ട് കേട്ടോ. ദേ ഇവരൊക്കെയാണ് മുളക് കൊടി, ചീനി എന്നൊക്കെ പറയും. അതുപോലെ ദേ നിൽക്കുന്നു പപ്പായ ചേട്ടൻ, അല്ല ചേച്ചി, നിറയെ കായൊക്കെയുണ്ട്. എന്താ കാര്യമെന്നല്ലേ? ദാ ഇത് തന്നെ അക്വാപോണിക് കൃഷി. നല്ല വെള്ളമൊക്കെ കിട്ടുവേ. അതുപോലെ തന്നെ ബ്രഹ്മിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ബുദ്ധി വളർച്ചയുമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഓർമ്മശക്തിയുമാണ് ഇവർക്ക്. ഇനി ഇതിനടുത്ത് കുറച്ച് സുന്ദരക്കുട്ടന്മാര് ചാടിക്കളിക്കുന്നുണ്ട്. ആരാണെന്നല്ലേ? ദേ നോക്ക്, എന്തുമാത്രം മീനുകളാണെന്ന്. ചാടി തിമിർത്ത് നീന്തി, ഓ എന്താ സുഖം. ധാരാളം വെള്ളം, ധാരാളം ഭക്ഷണം, നല്ല തണലുമുണ്ട്. എന്താ സുഖം ലേ. ഇനി ഞങ്ങളുടെ നാട്ടിലെ കുറച്ച് പരിഷ്കാരികളെ പരിചയപ്പെടുത്തി തരാം. ഹും, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും നിങ്ങളെ കാണിച്ചു തരാലോന്ന് കരുതിയെടുത്തതാ. ഭയങ്കര ഗമയാണെന്നേ, മിണ്ടൊന്നുമില്ല. ക്ലബിലൊക്കെ പോയി ഇങ്ങനെ പൊങ്ങി നടക്കും. വലിയ ഭംഗിയാണെന്നാ വിചാരം. എന്നാലും ഞങ്ങളുടെ അത്രയും വരുവൊന്നുമില്ലല്ലോ അല്ലേ? നിങ്ങൾ തന്നെ പറയ്, ഞങ്ങൾക്കല്ലേ ഭംഗി, ഒരു നാടൻ ഭംഗി. ഞങ്ങൾക്കത് മതി. എന്നാലും കാണിച്ചു തരാട്ടോ, അവരെയും കൂടി കാണാലോ.
ആരോടും പറയണ്ട, ഒളിച്ചു നിന്ന് എടുത്തതാ. അല്ലെങ്കിലേ അവരങ്ങ് പൊങ്ങിപ്പോകും. അത് നമുക്ക് സഹിക്കുവോ? ഇല്ലല്ലോ. നിങ്ങൾ പറയ്, നിങ്ങൾക്കിഷ്ടപ്പെടുവോ? ഇല്ല. അതുകൊണ്ട് അവരിത്തിരി താഴെ നിന്നാ മതി. ഞാൻ അവരോട് പറഞ്ഞില്ല, മറഞ്ഞു നിന്നൊരു വീഡിയോ എടുത്തു. എന്തിനാന്നല്ലേ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം. എനിക്കിഷ്ടായില്ല, എന്നാലും വെറുതെ കാണിക്കുക. ഇനി വേറെ കുറച്ചു പേരെ കാണിച്ചു തരാം. ഞങ്ങളുടെ നാട്ടിലെ വി ഐ പിസാ. എന്താന്നല്ലേ, എല്ലാവരെയും വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത് ഇവരാണ്, അങ്കവാലനും കൂട്ടുകാരും. ഭയങ്കര ഫ്രീഡാണെന്ന്, ഇങ്ങനെ നടക്കും, ഒരാളെയും പേടിയില്ല. വീടാണെങ്കിലോ ലോകമേ തറവാട്, എവിടെയും പിടിച്ചിടില്ല, ഒരു കൂടുമില്ല, ഒരേ സീമില്ല. അതുകൊണ്ട് എന്താ, ഭയങ്കര ഹാപ്പി. അവരെ കൂടി പരിചയപ്പെട്ടില്ലേ? ഇതാണ് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ വരണമെന്ന്. ഇനി ഞാനൊരു ഏദൻ തോട്ടം കാണിച്ചു തരട്ടെ, ഞെട്ടരുത് കേട്ടോ. ആരുമില്ല, ഇവരേ ഉള്ളൂ. ചതുരപ്പുളിയും പേരയ്ക്കയും രണ്ടു തരം. ഒരഹങ്കാരവും ഇല്ല, ഇത്രയ്ക്കൊക്കെ ഉള്ളൂന്ന്. അപ്പോ ഇനി ഞാനങ്ങോട്ട് വിട പറയുകയാണേ. നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും വരാം. അതുവരേക്കും ബായ് ബായ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. See you.